എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭർത്താവിനെ സമ്പന്നനാക്കും സ്ത്രീ നക്ഷത്രക്കാർ, ഭാര്യയായി വരുന്നത് ഇവരെങ്കിൽ ലക്ഷ്മി ദേവിക്ക് സമമാകും. വേദജ്യോതിഷം അനുസരിച്ച് ഒരു ജീവൻ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ അവരുടെ ആ ജന്മത്തിലെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും വിധിയുടെ നിശ്ചയപ്രകാരമുള്ളതാണ്. അവർ ജനിച്ച രാശിയും ജനിക്കുമ്പോഴുള്ള ഗ്രഹനിലയും അവരുടെ ഭാവിയെയും സ്വഭാവത്തെയും മറ്റ് കഴിവുകളെയെല്ലാം സ്വാധീനിക്കും. ചില നക്ഷത്രക്കാർ അവനവന് തന്നെ ഗുണം നൽകുന്നവരായിരിക്കും. അതായത് അവർക്ക് സർവ്വസൗഭാഗ്യങ്ങളും ശുഭയോഗങ്ങളും എല്ലാം ലഭിക്കും. എന്നാൽ മറ്റു ചില നക്ഷത്രങ്ങൾ മറ്റുള്ളവർക്ക് ഗുണങ്ങൾ നൽകുന്നവരായിരിക്കും. ആ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ അവരുടെ കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ ജീവിത പങ്കാളിക്കോ എല്ലാം ഭാഗ്യമായി മാറും. ഭർത്താക്കന്മാർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്ന ചില സ്ത്രീ നക്ഷത്രങ്ങൾ ഉണ്ട്. ഇവർ ജീവിത പങ്കാളിയായി വന്നാൽ ആ പുരുഷന്മാർക്ക് എല്ലാ കഷ്ടതകളും മാറുമെന്നും പണവും പ്രശസ്തിയും പദവിയും അധികാരവും വന്നു ചേരുമെന്നും പറയുന്നു. ആ സ്ത്രീ നക്ഷത്രക്കാർ ഏതെല്ലാമാണെന്ന് നോക്കാം. ഇടവം രാശി, കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ കാൽഭാഗം. ഇടവം രാശിയുടെ അധിപനായ ഗ്രഹം ശുക്രനാണ്. ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും കഴിവുകളുടെയും ആകർഷണത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് ഇടവം രാശിയിൽ ഉൾപ്പെട്ട ഏതെങ്കിലും നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ ഭാര്യമാരായി ലഭിച്ചാൽ അത് പുരുഷന്മാർക്ക് മഹാഭാഗ്യമാണ്. ഇവർക്ക് ഒരിക്കലും ധനത്തിന് കുറവുണ്ടാവുകയില്ല. വീട്ടിൽ എപ്പോഴും സന്തോഷവും നിറയും. എപ്പോഴും സമാധാനവും ശാന്തിയും നിറഞ്ഞ അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകും. വീട്ടിലെ എല്ലാ ആവശ്യങ്ങളും ഒരു കുറവുമില്ലാതെ നടക്കും. കർക്കിടകം രാശി, അതിൽ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിയിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിനെയും വീട്ടുകാരെയും ഏറെ കരുതലോടെ പരിപാലിക്കുന്നവർ ആയിരിക്കും. ഇവർ കുടുംബത്തിലെ ചിലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നവരും അനാവശ്യമായി ദൂർത്തടിക്കാത്തവരും ആയിരിക്കും. പണം കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പ്രത്യേക കഴിവ് ഉണ്ടാകും. സമ്പാദ്യത്തിന് പ്രാധാന്യം നൽകുന്നവർ ആയിരിക്കും ഇവർ. ഈ നക്ഷത്രങ്ങളിലെ സ്ത്രീകൾ ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിലൂടെ സന്തോഷം കണ്ടെത്തുന്നവർ ആണ് ഇവർ. ഇങ്ങനെയുള്ള സ്ത്രീകളെ ഭാര്യമാരായി കിട്ടുന്ന പുരുഷന്മാർ മഹാഭാഗ്യവാന്മാരാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം കാൽഭാഗം. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ അഭിമാനികൾ ആയിരിക്കും. ഇവർ എപ്പോഴും ആത്മവിശ്വാസം കാത്തുസൂക്ഷിക്കുന്നവർ ആയിരിക്കും. ഇവർക്ക് അപാരമായ നേതൃശേഷി ഉണ്ടായിരിക്കും. ഭർത്താവിൻ്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും യാഥാർത്ഥ്യമാക്കാൻ അവർക്കൊപ്പം നിൽക്കുന്നവർ ആയിരിക്കും ഇവർ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.